ഭാരതാംബ വിവാദത്തിൽ പ്രതികരിച്ച് കേന്ദ്രമന്ത്രി SureshGopi. ഭാരതാംബയെ പൂജിക്കുക എന്ന് പറഞ്ഞാൽ ഭൂമിദേവിയെ പൂജിക്കുക എന്ന് മാത്രമേ അർത്ഥമുള്ളൂവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഭാരതാംബ വിഷയത്തിന് വർഗീയ സ്വഭാവം നൽകാൻ ഇടതു സർക്കാർ ശ്രമിച്ചോട്ടെ എന്നും ജനങ്ങൾക്ക് അത് അറിയാമെന്നും SureshGopi പറഞ്ഞു. പല വലിയ പ്രശ്നങ്ങളിൽ നിന്നും വഴിതിരിച്ചു വിടാനാണ് ഇത്തരം പരാമർശങ്ങളുമായി ഓരോരുത്തർ ചാടി വീഴുന്നത്. വലിയ കാര്യങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. അതിലേക്കൊന്നും പാവം ജനങ്ങളുടെ ശ്രദ്ധ ചെല്ലരുത്. വഴിതിരിച്ചു വിടാൻ വേണ്ടി കൊടിയും പിടിച്ച് ഏതോ ഒരു സ്ത്രീ എന്നൊക്കെ അവര് പറയും. ജനങ്ങൾ അവരുടെ പുറകെ പോവുകയും ചെയ്യും. അപ്പോഴും ജനങ്ങളുടെ ജീവിതത്തെ സംബന്ധിച്ച പ്രശ്നങ്ങൾ ഇവിടെയുണ്ട്, SureshGopi ഓർമ്മപ്പെടുത്തി. ഭാരതാംബ വിവാദത്തിൽ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് Governor. സർക്കാർ കടുത്ത വിമർശനം ഉന്നയിക്കുമ്പോഴും Raj Bhavan സെൻട്രൽ ഹാളിലെ ഭാരതാംബയുടെ ചിത്രം മാറ്റില്ല എന്ന് Governor ആവർത്തിക്കുന്നുണ്ട്. അതേസമയം വിഷയത്തിൽ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് സർക്കാർ നിലപാട് രാജ്ഭവനെ അറിയിക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. രാജ്ഭവനിലെ ചടങ്ങുകളിൽ ഇനി എങ്ങനെ പങ്കെടുക്കുമെന്ന ആശയക്കുഴപ്പത്തിലാണ് സർക്കാർ. സത്യപ്രതിജ്ഞ ഉൾപ്പെടെ രാജ്ഭവനിൽ നടക്കുന്ന പരിപാടികളിൽ ഇനി എങ്ങനെ പങ്കെടുക്കുമെന്ന് സർക്കാരിനും ആശയക്കുഴപ്പമുണ്ട്. രാജ്ഭവനിലെ പരിപാടികൾക്ക് കൃത്യമായ പ്രോട്ടോകോൾ സർക്കാർ നിർദ്ദേശിക്കണമെന്ന് പരിസ്ഥിതി ദിനാഘോഷ വിവാദത്തിന് പിന്നാലെ കൃഷിവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ബി അശോക് കത്ത് നൽകിയിരുന്നു. ഇതിൽ സർക്കാർ നടപടിയൊന്നും എടുത്തിട്ടില്ല. അതേസമയം വിദ്യാഭ്യാസ മന്ത്രി നടത്തിയത് കടുത്ത പ്രോട്ടോകോൾ ലംഘനമാണ് എന്നും ഗവർണറെ അപമാനിക്കലാണ് എന്നും നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും Raj Bhavan വ്യക്തമാക്കി.